യാഹൂ!
എന്താണ് നബീസ ഇജ്ജ് കാട്ടണ്?
നിങ്ങളോട് പറ എന്റെ മുന്നിൽ വന്നിക്കാൻ പറഞ്ഞേ.
അത് ശരി, ഇപ്പൊ എന്റെ മുന്നിൽ വന്നിന്നതായോ കുറ്റം?
അങ്ങട്ട് മാറി നിക്കി മനസ്സാ. യാഹൂ! He ഫൂ!
പടച്ച റബ്ബേ, ഇത് ചങ്ങൽമലൊന്നും നിക്കൂല.
എന്ത്?
ഏയ് ഒന്നുമില്ല, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞതാ.
യാഹൂ! ഈഹോ!
എന്താ നബീസ ഇജ്ജ് കാട്ടണ്?
ഞാൻ കരാട്ട പഠിച്ചേനിപ്പ.
ഇന്റെ മോള് അത്രക്കൊക്കെ ആയാ?
പിന്നല്ല.
ഇന്നാ പിന്നെ ഇജ്ജ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിക്ക, ഞാനൊന്ന് നോക്കട്ടെ.
എല്ലാ നബീസാന്റെ പാപ്പ, നിങ്ങളിത് എന്തറിഞ്ഞിട്ടാ പറയണേ? ഈ സാധനത്തിന് പിരാന്താണ്, ജീവൻ മാണിക്ക് മാറി നിന്നോളി.
ഇജൊന്ന് പെയ്ക്കവിടുന്ന്, അനക്ക് അസൂയാണ്.
പൊന്നാര ഇപ്പ ഞാൻ പറയണതൊന്ന് കേക്ക് ഇങ്ങളെ.
ഇജൊന്നും പറയണ്ട, മുണ്ടാതെ നിക്കവിടെ. എടി മോള, ഇജ് കാട്ടിക്ക.
യാഹൂ!
ആ കണ്ട കോമുവോ യാഹൂന്ന്.
ആ കണ്ട് കണ്ട്, എന്താച്ച കാട്ടിക്കോളി, ഇന്നോടൊന്നും പറയണ്ട.
അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യല്ല, അടുത്തത് കാട്ടുമോളെ.
കീഖു.
കീക്കൂന്ന് അക്ഷരമാല പഠിച്ചാണോള്, അമ്പള കള്ളത്തി. പിന്നെ നബീസ, ഇതൊന്നും അല്ലാതെ ഒന്ന് ഇങ്ങനെ വന്ന് കാട്ടിക്കച്ച്, ഞാൻ അതൊന്ന് കാണട്ടെ.
ആയിക്കോട്ടെപ്പാ. യാഹൂ!